Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
നിർദ്ധനരായ വിദ്യാർഥികളെ ചേർത്തുപിടിച്ച് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് വേറിട്ട മാതൃക. കുന്നപ്പള്ളി മേഖലയിലെ പഠനോപകരണ വിതരണം മുൻ മന്ത്രി നാലകത്ത് സൂപ്പി ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ നഗരസഭാ പരിധിയിലെ നിർധനരായ വിദ്യാർത്ഥികളിൽ അർഹരായവരെ കണ്ടെത്തിയാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു വരുന്നത്. നഗരപരിധിയിലെ രണ്ട് മേഖലകളിൽ പഠനോപകരണങ്ങൾ വിതരണം പൂർത്തീകരിച്ചാണ് കുന്നപ്പള്ളിയിൽ വിതരണം നടത്തിയത്. മുൻ മന്ത്രി നാലകത്ത് സൂപ്പി കുന്നപ്പള്ളിയിലെ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഏറ്റവും നല്ല സർവീസ് ബാങ്കാണ് പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക്. കിഡ്നി രോഗങ്ങൾക്ക് 1500 റുപ്യോ 2000 റുപ്യോ, 2000 മാസം തോറും 2000 റുപ്യ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പെരിന്തൽമണ്ണ സർവീസ് ബാങ്കിൻ്റെ ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തനമാണ് ഈ കണ്ടുപിടിക്കുന്നത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഷ്റഫ് KT മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Marketing society chairman Irshad C, block Congress president Aranjikkal Anandan, മണ്ഡലം Congress president Rajendran, bank vice president AR Chandran, ഡയറക്ടർമാരായ mummy ചേരിയിൽ, C Abdul Nasar, Moidu Kizhakkethil, Muhammad Haneefa Padippura, Muhammad Sameer, Ajith Kumar, Suradevi, ER Sulfath Begum, Rajeena Ansar, bank secretary in charge Nasar Karadan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.